യൂട്യൂബിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം ഓഡിയോയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓഡിയോ നല്ലതാണെങ്കിൽ മാത്രമാണ് ആൾക്കാർ വീഡിയോ കാണുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂളാണ്. ഈ ടൂൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് മലയാളത്തിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്, ഓഡിയോ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി പ്ലേ എച്ച് ടി എന്ന് നിങ്ങൾ അടിച്ചു കൊടുക്കുക. എച്ച് ടി എന്ന് അടിച്ചു കൊടുത്ത ശേഷം നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സൈനപ്പ് ചെയ്യാത്ത അവർ ചോദിക്കും, നമുക്ക് ഇൻഡിവിജ്വലിന് വേണ്ടിയാണോ കമ്പനി വേണോ കമ്പനിക്ക് വേണ്ടിയാണോ. നമ്മൾ ഇൻഡിവിജ്വൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം എന്തിനാണെന്ന് ചോദിക്കും. നമ്മൾ വീഡിയോയ്ക്കാന്നുള്ളതൊക്കെ ജസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്തെങ്കിലും സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനകത്ത് വന്ന മൂന്ന് ഓപ്ഷൻസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ഒരു പേജിലായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏത് സൗണ്ട് വേണമെങ്കിലും, അതായത് ഏത് കൺട്രിയിലെ ഏത് സൗണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് അവിടെ സെർച്ച് മുകളിലുള്ള സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ അവർ തന്നെ കുറേ സാമ്പിളായിട്ടുള്ള കുറേ ഓഡിയോ കാണിക്കുന്നതായിരിക്കും. അതായത് ഓഡിയോ ഫയൽ ഫോർമാറ്റ് എങ്ങനെ, സൗണ്ട് എങ്ങനെയുള്ളതെന്നുള്ള, അത് മെയിലിൻ്റെയും അതുപോലെ ഫീമെയിൽ സൗണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളത്തിലുള്ള കിട്ടത്തില്ല. അപ്പോൾ മലയാളത്തിലുള്ള, അതായത് നിങ്ങൾ മലയാളത്തിൽ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മലയാളത്തിലുള്ള ഓഡിയോ നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് നമുക്ക് ഓഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പം അതിനകത്ത് നോയ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരത്തില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ആദ്യം ഒരെണ്ണം ഇംഗ്ലീഷിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ ഒരു സൗണ്ട് സെലക്ട് ചെയ്ത് അതിനുശേഷം നിങ്ങൾ എന്താണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്, ജസ്റ്റ് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത ശേഷം ഇവിടെ ജനറേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ജനറേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ജനറേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം നമുക്കത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ അത് ഇവിടെ നോക്കി കാണാൻ സാധിക്കുന്നതാണ്, ജനറേറ്റ് ആയി വന്നിട്ടുണ്ട്.
Hello friends, welcome to my channel.
അപ്പോൾ ഇതുപോലെ ഇംഗ്ലീഷ് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ഇവിടെ ഡൗൺലോഡ് ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫയൽ ഡൗൺലോഡായി വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് വേറെ ലാംഗ്വേജ്, ഇപ്പോൾ ഫീമെയിലാണെങ്കിൽ നിങ്ങൾക്ക് ഫീമെയിൽ സൗണ്ട് അല്ലെങ്കിൽ മെയിൽ സൗണ്ട് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നോക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇവിടെ താഴെയുള്ള മൾട്ടിപ്പിൾ ലാംഗ്വേജ് എന്നുള്ള ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക, സ്റ്റാൻഡേർഡ് സ്റ്റുഡിയോ എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ മലയാളത്തിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യാൻ നേരത്ത് പ്ലേ ഡോട്ട് എച്ച് ടിയുടെ ഇവിടെ ഓപ്പണായി വരുന്നതായിരിക്കും. ഇവിടെ നമുക്ക് വേണ്ടത് നമ്മൾ ടെസ്റ്റ്, നമ്മൾ കൊടുക്കുന്ന ടെസ്റ്റിനുള്ള ഓഡിയോ ആണ് നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ഫസ്റ്റുള്ള ടെസ്റ്റ് ഓഡിയോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം സ്റ്റാൻഡേർഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സ്റ്റാൻഡേർഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാത്ത നമുക്ക് ഒരു എഡിറ്റിംഗ് പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കോപ്പി ചെയ്ത് ഇതിനകത്ത് കൊണ്ട് പേസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇംഗ്ലീഷ് എന്നുള്ള അത് മാറ്റിയിട്ട് അവിടെ ഇംഗ്ലീഷ് എന്നുള്ള ക്ലിക്ക് ചെയ്യാത്ത അവിടെ ഇംഗ്ലീഷിൻ്റെ ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏത് സൗണ്ടാണെന്ന് ഞാനിപ്പോൾ മെയിലാക്കി. അതിനുശേഷം ഇവിടെ ലാംഗ്വേജ് ഞാനിപ്പോൾ സെലക്ട് ചെയ്ത് ലാംഗ്വേജ് നിങ്ങൾ ആ ഇംഗ്ലീഷ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് കാണിക്കുന്നതായിരിക്കും. അതിനകത്ത് ഞാൻ മലയാളം സെലക്ട് ചെയ്ത് മലയാളം മെയിൽ വോയിസ് രണ്ടുപേരുടെയാണുള്ളത്. അപ്പോൾ അതിലേതെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ മിഥുൻ എന്നുള്ള അത് സെലക്ട് ചെയ്ത് അത് സെലക്ട് ചെയ്ത ശേഷം നമുക്കിവിടെ താഴെ വന്ന് നമുക്കത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് ടൈപ്പ് ചെയ്ത് കൊടുത്താലും, ഇവിടെ നിങ്ങൾ എന്ത് ടൈപ്പ് ചെയ്ത് കൊടുത്താലും അത് മെയിൽ വോയിസിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇവിടെ അത് ജനറേറ്റ് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജനറേറ്റ് ആയി അധികം ടൈം ഒന്നും എടുക്കത്തില്ല. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയാണ് സൗണ്ട് വരുന്നതെന്ന്. ജസ്റ്റ് ഇവിടെ നിന്ന് ജസ്റ്റ് പ്ലേ ക്ലിക്ക് ചെയ്യുക.
എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ യൂസ് ചെയ്യാം. ഇപ്പം ഇത് നമുക്ക് ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ അടിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൾട്ടിപ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ജിമെയിൽ I D, ഇഷ്ടംപോലെ ജിമെയിൽ I D നമുക്ക് ടെമ്പ് മെയിലിന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ടെമ്പററി ആയിട്ടുള്ള ജിമെയിൽ I D നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, അതുവഴി യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾ വീഡിയോയുടെ, അതായത് ഓഡിയോ ടൂൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ലപോലെ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക.